ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു യാത്രാ വ്ളോഗാണ് കേട്ടോ. വെച്ചാൽ നമ്മളെ എളച്ചന്റെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ അവന്റെ പെണ്ണിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ പോണത് കോട്ടക്കൽ സീനത്തേക്കാണ്. ഇവിടെ നമ്മളെ ഫാമിലിയിൽ എല്ലാവരുടെ കല്യാണത്തിനും എല്ലാ പരിപാടിക്കും നമ്മൾ അവിടെ നിന്നിട്ടോ സാധാരണ ഡ്രസ്സ് എടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ഡ്രസ്സ് എടുക്കണത്. അപ്പം എന്താണ് ഇനിയിപ്പോൾ അതിന്റെ ബൈക്കിൽ നിന്ന് ഇനി നാത്തൂമാരെ കൂട്ടാനുണ്ട്. രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്. ഇപ്പം കണ്ടില്ലേ, നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പം അതിന്റെ പേരിൽ നമ്മൾ ബൈക്കുമുള്ള യാത്ര ഒഴിവാക്കിയിട്ട് രണ്ട് വണ്ടിയിലായിട്ട് പോവുകയാണ്. അപ്പം നമ്മളത് ഏകദേശം കോട്ടക്കൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കോട്ടക്കൽ തിരൂരിൽ നിന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അധികം ഇവിടെ തന്നെ പോവാം. പിന്നെ റേറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സെലക്ഷനും കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സീനത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ പാടന്നെ പിന്നെ കുട്ടികൾ അങ്ങനെ യാത്ര ചെയ്തതിന്റെ ഇതൊക്കെ ആയിട്ട് പിന്നെ വെള്ളം വേണമെന്നൊക്കെ. അപ്പോൾ ഞാൻ അപ്പുറം പോയി വെള്ളമൊക്കെ വാങ്ങി വരാം കേട്ടോ. അപ്പോൾ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ പെണ്ണിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാനാണ് പോണത്. ഒരുപാട് എന്താണ് കളക്ഷൻ ഉണ്ട് കേട്ടോ പെണ്ണിന്റെ ഡ്രസ്സിനുള്ളതൊക്കെ. പല പല റേറ്റുള്ളതുണ്ട്. നല്ല രസമുള്ള ഹെവി വർക്കൊക്കെ വരുന്നതിന് അത്യാവശ്യം നല്ല 27, 25 അങ്ങനെ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൽ കുറവുള്ളതൊക്കെ കേട്ടോ. നമ്മൾ കുറേ ഡ്രസ്സ് നോക്കി, അതേപോലെ തന്നെ സാരിന്റെ സെക്ഷനിൽ നോക്കി. സത്യം പറഞ്ഞാൽ ഈ ഗൗണ്, ലെഹങ്ക ഇങ്ങനത്തെ ഇതൊക്കെ എടുക്കണക്കാട്ടിലും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ സാരി സെക്ഷനിൽ. പിന്നെ ഇതാ അവിടുന്ന് പിന്നെ നമ്മൾ ബാക്കിയുള്ള ഇന്നർവെയേഴ്സ് അതുപോലെ തന്നെ വീട്ടിലിടാനുള്ള അങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫുള്ളായിട്ട് വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നമുക്ക് ഡ്രസ്സ് നോക്കലും വീഡിയോ എടുക്കലും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് ഒരു പറ്റിയ സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെറുതായിട്ട് ജസ്റ്റ് വീഡിയോ കാണിച്ചുള്ളൂ. പിന്നെ അടുത്തായിട്ട് നമുക്കിങ്ങനെ ഫസ്റ്റ് വരെ സൽക്കാരത്തിന് നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ഡ്രസ്സ് ഇട്ട് നോക്കണത്. അതിനാണ് അത്യാവശ്യം കുറേ ടൈം എടുത്ത് നമ്മൾ ഡ്രസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ വല്ലാണ്ട് നല്ല ഓവർ വർക്കും വേണ്ട, അങ്ങനത്തെ വെച്ച് നോക്കിയിട്ട് എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ചുരിദാർ റെഡിമെയ്ഡ് സെറ്റ് ഉണ്ടാവുമല്ലോ, അത് നല്ല രസമുള്ള ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ഏകദേശം നോക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ലാവൻഡർ കളറാണ് നമ്മൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കളർ കോഡാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അങ്ങനെ അതിലുള്ള ചെറിയ ചെറിയ കളക്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലിങ്ങനെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ കുറേ സാധനങ്ങൾ പിന്നെ നമ്മൾ അടുത്തുള്ള അവിടുന്ന് ഇങ്ങനെ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് എന്നാലും ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ഇനി പ്രിന്റ് ആക്കണം.
അവിടുത്തെ പിന്നെ നമ്മളെ കല്യാണ ഡ്രസ്സൊക്കെ ഉള്ള ഷോള് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടാ, അടിയിലേക്ക് ഇടാനുള്ള ഷോള്. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒരു മാച്ചായ ഒരു കളർ നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കണില്ല, ഡ്രസ്സ് എടുക്കണില്ല, ഡ്രസ്സ് ഇവരെ. പിന്നെ ഇതാ നമ്മൾ ബെഡ്ഷീറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട്, അപ്പോൾ ഇവിടെ എന്താണ് ഓഫർ ഇട്ടതാണെന്ന് പറഞ്ഞു. 3000 സംതിങ്ങിന്റെ ബെഡ്ഷീറ്റ് 1300 രൂപക്കെന്ന് പറഞ്ഞിട്ടോ. പക്ഷെ അത്ര പൈസേന്റെ ഇതൊന്നും തോന്നിയില്ല. പിന്നെ പറഞ്ഞാൽ അവനക്കൊരു ഗ്രേ കളർ ടച്ചുള്ള ബെഡ്ഷീറ്റ് വേണമെന്നുള്ളതിന്റെ പേരിൽ നമ്മൾക്ക് നല്ലതൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ തോർത്തുമുണ്ട് സാധനം അങ്ങനത്തെ ഒക്കെ അവിടെ നിന്ന് വാങ്ങിക്കാണ്ട് എന്തൊക്കെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോന്നു. പക്ഷെ ഒരുപാട് നല്ല നല്ല കാണാൻ രസമുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ചവിട്ടികളുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് ആവശ്യമുള്ളതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള ലെതർ പ്ലാന്റിൽ പോയി. അപ്പോൾ ഇവിടെ നമുക്ക് ചെരുപ്പ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. ഇവിടെ ഞാൻ വിചാരിച്ച പോലെ വലിയൊരു കളക്ഷനായിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല. സിമ്പിൾ അങ്ങനെയൊക്കെ വെച്ച് പോവാണെന്നുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ പുതിയതിനൊക്കെ ഇടാൻ പറ്റിയതായിട്ട് എനിക്കങ്ങനെ വല്ലാണ്ട് തോന്നിയിട്ടില്ല. എന്നാലും നമ്മൾ അതിന് ചെറുതായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് വീട്ടിലിടാൻ, ബാത്റൂമിലിടാൻ, അതുപോലെ തന്നെ പിന്നെ പുറത്ത് പോകുമ്പോൾ ഇടാൻ, അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ കുറച്ച് ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് ബില്ലാക്കിയിട്ട് ഇറങ്ങി. അവിടുത്തെ പിന്നെ നമ്മൾ നേരെ പോയത് ഇവിടെ അടുത്ത് തന്നെ ചങ്കുവെട്ടിയിലുള്ള ഒരു കടയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണ്. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ മന്തി, പൊറാട്ട, ബ്രോസ്റ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ കല്യാണത്തിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം.